English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ കേട്ട് കേട്ട് പഠിക്കാം. കാലത്തെ പറ്റി ഞാൻ ചിന്തിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? I was thinking about the old days. പണ്ടത്തെ കാലത്തെ പറ്റി ഞാൻ ചിന്തിക്കുകയായിരുന്നു. I was thinking about the old days. ഞാൻ പണ്ടത്തെ കാലത്തെ പറ്റി ചിന്തിക്കുകയായിരുന്നു. I was thinking, ഞാൻ ചിന്തിക്കുകയായിരുന്നു. എന്താ? Thinking about the old days. ഞാൻ പഴയ കാലത്തെ പറ്റി ചിന്തിക്കുകയായിരുന്നു. കാലത്തെ പറ്റി ചിന്തിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാ? I was thinking, ഞാൻ ചിന്തിക്കുകയായിരുന്നു. എന്താ ചിന്തിച്ചത്? എബൌട്ട് the old days. പഴയ കാലത്തെ പറ്റി ഞാൻ ചിന്തിക്കുകയായിരുന്നു. I was thinking about the old days. ഞാൻ പണ്ടത്തെ കാലത്തെ പറ്റി ചിന്തിക്കുകയായിരുന്നു. I was thinking about the old days. ഞാൻ പണ്ടത്തെ കാലത്തെ പറ്റി ചിന്തിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാ? What fun it was that day. അന്ന് എന്ത് രസമായിരുന്നു. What fun it was that day. അന്ന് എന്ത് രസമായിരുന്നു. What fun it was that day. അന്ന് എന്ത് രസമായിരുന്നു. കാലം ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നെങ്ങനെ പറയാ? I can never forget that time. അന്നത്തെ കാലം ഒരിക്കലും മറക്കാൻ പറ്റില്ല. I can never forget, ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്താണ്? That time, ആ കാലം. I can never forget that time. അന്നത്തെ കാലം ഒരിക്കലും മറക്കാൻ പറ്റില്ല. I can never forget that time. അന്നത്തെ കാലം ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഉണ്ടാക്കുന്ന ഓരോന്നിനും പ്രത്യേക സ്വാദായിരുന്നു. അത് അതെങ്ങനെ പറയാം? Every dish made at home back then had a unique flavour. അന്ന് വീട്ടിലുണ്ടാക്കുന്ന ഓരോന്നിനും പ്രത്യേക സ്വാദായിരുന്നു. Every dish made at home back then had a unique flavour. അന്ന് വീട്ടിലുണ്ടാക്കുന്ന ഓരോന്നിനും പ്രത്യേക സ്വാദായിരുന്നു.
Every dish made at home back then had a unique flavour. അന്ന് വീട്ടിലുണ്ടാക്കുന്ന ഓരോന്നിനും പ്രത്യേക സ്വാദായിരുന്നു. Every dish made at home back then had a unique flavour. അന്ന് വീട്ടിലുണ്ടാക്കുന്ന ഓരോന്നിനും പ്രത്യേക സ്വാദായിരുന്നു. പുതിയ മീൻ കിട്ടുമായിരുന്നു എങ്ങനെ പറയാ? Fresh fish would be available from the beach that day. അന്ന് കടപ്പുറത്തുനിന്ന് പുതിയ മീൻ കിട്ടുമായിരുന്നു. Fresh fish would be available from the beach that day. അന്ന് കടപ്പുറത്തുനിന്ന് പുതിയ മീൻ കിട്ടുമായിരുന്നു. Fresh fish would be available from the beach that day. അന്ന് കടപ്പുറത്തുനിന്ന് പുതിയ മീൻ കിട്ടുമായിരുന്നു. Fresh fish would be available from the beach that day. അന്ന് കടപ്പുറത്തുനിന്ന് പുതിയ മീൻ കിട്ടുമായിരുന്നു. പുതിയ മീൻ കിട്ടുമായിരുന്നു എന്ന് എങ്ങനെ പറയാം? Fresh fish would be available from the beach that day. അന്ന് കടപ്പുറത്തുനിന്ന് പുതിയ മീൻ കിട്ടുമായിരുന്നു. Fresh fish would be available from the beach that day. അന്ന് കടപ്പുറത്തുനിന്ന് പുതിയ മീൻ കിട്ടുമായിരുന്നു. Fresh fish would be available from the beach that day. അന്ന് കടപ്പുറത്തുനിന്ന് പുതിയ മീൻ കിട്ടുമായിരുന്നു. Fresh fish would be available from the beach that day. അന്ന് കടപ്പുറത്തുനിന്ന് പുതിയ മീൻ കിട്ടുമായിരുന്നു. പുതിയ മീൻ കിട്ടാനേ ഇല്ല എന്നെങ്ങനെ പറയാ? I can't find fresh fish right now. ഇപ്പോൾ പുതിയ മീൻ കിട്ടാനേ ഇല്ല. I can't find fresh fish right now. ഇപ്പോൾ പുതിയ മീൻ കിട്ടാനേ ഇല്ല. I can't find fresh fish right now. ഇപ്പോൾ പുതിയ മീൻ കിട്ടാനേ ഇല്ല. I can't find fresh fish right now. ഇപ്പോൾ പുതിയ മീൻ കിട്ടാനേ ഇല്ല. തീരെ ഒഴിവില്ലായിരുന്നു എന്ന് എങ്ങനെ പറയാ? I did not have much free time today. ഇന്നെനിക്ക് തീരെ ഒഴിവില്ലായിരുന്നു. I did not have much free time today. ഇന്നെനിക്ക് തീരെ ഒഴിവില്ലായിരുന്നു. I did not have much free time today. ഇന്നെനിക്ക് തീരെ ഒഴിവില്ലായിരുന്നു. I did not have much free time today. ഇന്നെനിക്ക് തീരെ ഒഴിവില്ലായിരുന്നു.
ഭക്ഷണം പോലും കഴിച്ചില്ല എന്നിങ്ങനെ പറയാ. Did not even eat because of the rush. തിരക്ക് കാരണം ഭക്ഷണം പോലും കഴിച്ചില്ല. Did not even eat because of the rush. തിരക്ക് കാരണം ഭക്ഷണം പോലും കഴിച്ചില്ല. Didn't eat because of the rush. തിരക്ക് കാരണം ഭക്ഷണം പോലും കഴിച്ചില്ല. Didn't eat because of the rush. തിരക്ക് കാരണം ഭക്ഷണം പോലും കഴിച്ചില്ല. വൈകുന്നേരം മുഴുവൻ അമ്പലത്തിലായിരുന്നു എന്നെങ്ങനെ പറയാ? I was at the temple all evening today. ഇന്ന് വൈകുന്നേരം മുഴുവൻ അമ്പലത്തിലായിരുന്നു. I was at the temple all evening today. ഇന്ന് വൈകുന്നേരം മുഴുവൻ അമ്പലത്തിലായിരുന്നു. I was at the temple all evening today. ഇന്ന് വൈകുന്നേരം മുഴുവൻ അമ്പലത്തിലായിരുന്നു. I was at the temple all evening today. ഇന്ന് വൈകുന്നേരം മുഴുവൻ അമ്പലത്തിൽ ആയിരുന്നു. എല്ലാവരെയും കാണാൻ പറ്റി എന്ന് എങ്ങനെ പറയാ? I got to see everyone at the temple. അമ്പലത്തിൽ വെച്ച് എല്ലാവരെയും കാണാൻ പറ്റി. I got to see everyone at the temple. അമ്പലത്തിൽ വെച്ച് എല്ലാവരെയും കാണാൻ പറ്റി. I got to see everyone at the temple. അമ്പലത്തിൽ വെച്ച് എല്ലാവരെയും കാണാൻ പറ്റി. സ്ഥലം എത്തിയത് അറിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? I didn't realise I had reached the place I was talking to. സംസാരിച്ച സ്ഥലം എത്തിയത് അറിഞ്ഞില്ല. I didn't realise I had reached the place I was talking to. സംസാരിച്ച സ്ഥലം എത്തിയത് അറിഞ്ഞില്ല. I didn't realise I had reached the place I was talking to. സംസാരിച്ച സ്ഥലമെത്തിയത് അറിഞ്ഞില്ല. I didn't realise I had reached the place I was talking to. സംസാരിച്ച സ്ഥലമെത്തിയത് അറിഞ്ഞില്ല. I didn't realise I had reached the place I was talking to. സംസാരിച്ച സ്ഥലമെത്തിയത് അറിഞ്ഞില്ല. ഇന്ന് തന്നെ പോണമെന്ന് എന്താ അത്ര നിർബന്ധം എന്ന് ചോദിക്കാറില്ലേ? Why are you so insistent on leaving today? നിനക്ക് ഇന്ന് തന്നെ പോണമെന്ന് എന്താ ഇത്ര നിർബന്ധം? Why are you so insistent on leaving today? നിനക്ക് ഇന്ന് തന്നെ പോണം എന്ന് എന്താ ഇത്ര നിർബന്ധം? Why are you so insistent on leaving today? നിനക്ക് ഇന്ന് തന്നെ പോണം എന്ന് എന്താ ഇത്ര നിർബന്ധം? Why are you so insistent on leaving today? നിനക്ക് ഇന്ന് തന്നെ പോണം എന്ന് എന്താ ഇത്ര നിർബന്ധം? ഇല്ല എന്നെങ്ങനെ പറയാ? There is nothing like that. അങ്ങനെയൊന്നും ഇല്ല. There is nothing like that. അങ്ങനെയൊന്നും ഇല്ല.
There is nothing like that. അങ്ങനെയൊന്നും ഇല്ല. There is nothing like that. അങ്ങനെയൊന്നും ഇല്ല.